ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിഃ തമേവ ബന്ധമനുഭാതി സർവം തസ്യ ഭാസ സർവമിദം വിഭാതി എന്ന് പറഞ്ഞു. മനോഹരമായ, എനിക്ക് ഏറ്റവും എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഞാൻ അറിയാതെ പോലും ചൊല്ലിപ്പോകുന്ന ഒരു മന്ത്രമാണിത്. കഠോപനിഷത്തില് വളരെ മനോഹരമായി പറഞ്ഞിരിക്കുന്ന, എന്താ അതിന്റെ അർത്ഥം അറിയാമോ? ആ അർത്ഥം അറിയുമ്പോഴാണ് നമ്മളെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരിക. സൂര്യന് അവനെ പ്രകാശിപ്പിക്കാൻ കഴിയില്ല. സൂര്യൻ ബാക്കിയുള്ള ലോകത്തുള്ള സർവ്വതിനെയും പ്രകാശിപ്പിക്കുന്ന സൂര്യനാണ്. പക്ഷെ സൂര്യന് ഭഗവാനെ പ്രകാശിപ്പിക്കാൻ കഴിയില്ല. ചന്ദ്രന് ഭഗവാനെ പ്രകാശിപ്പിക്കാൻ കഴിയില്ല. നക്ഷത്രങ്ങൾക്ക് ഭഗവാനെ പ്രകാശിപ്പിക്കാൻ കഴിയില്ല. മിന്നലിന് ഭഗവാനെ പ്രകാശിപ്പിക്കാൻ കഴിയില്ല. പിന്നെ അഗ്നിയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ.